ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് ഫാബ്രിക്സിൻ്റെ കളക്ഷൻസ് കാണാം. ഇപ്പം എല്ലാം ക്യാമ്പ്രിക് കോട്ടനാണ്, അതായത് 60x60 കോട്ടനാണ്. കോട്ടണിൽ ഏറ്റവും നല്ല റണ്ണിങ് മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ വിത്ത് വന്നിട്ട് 43 ഇഞ്ചാണ്. അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ കോഡ് സെറ്റൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ ഒരു ഡിസൈൻ തന്നെ 4.5 മീറ്റർ എടുത്താൽ കോഡ് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ടോപ്പ് ബോട്ടം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു ഡിസൈൻ്റെ മിനിമം 2 മീറ്റർ എടുക്കണം കേട്ടോ. 1 മീറ്റർ അര മീറ്റർ അങ്ങനെയൊന്നും ചോദിച്ചാൽ തരില്ല. ഏതെടുത്താലും മിനിമം 2 മീറ്റർ എടുക്കണം. 10 മീറ്റർ വരെ 70 റുപ്പീസ് ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. മീറ്ററിന് 99 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നല്ല മജന്ത കളറിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. സിക്സ് ആഗാണ് ബോട്ടമായിട്ട് വരുന്നത്. ഇപ്പോൾ രണ്ടും നമുക്ക് ടോപ്പുകൾ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് അജ്രക്കിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പോൾ നല്ല ബ്ലാക്കാണ് ഇതിൽ ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം pure cotton ആണ്. അപ്പോൾ നല്ല ചൂടുകാലമാണ് ഇനി വരുന്നത്. അപ്പോൾ ഈ സമ്മറിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ മെറ്റീരിയലാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡുണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ നല്ല കരിനീലയും അവൈലബിൾ ആണ്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അപ്പോൾ ഇതിൻ്റെ ഷോള് ചിലതിൻ്റെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഷോളിന് 250 ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും സെറ്റിന് ഷോള് വേണമെന്നുള്ളവർ ഒന്ന് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ ഞാനതിൻ്റെ ഫോട്ടോ അയച്ചു തരും. ഇപ്പോൾ ഇതിനകത്ത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ക്യാമ്പ്രിക് കോട്ടന് മീറ്റർ റേറ്റ് വരുന്നത് 99 റുപ്പീസാണ്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ 4.5 മീറ്റർ 5 മീറ്ററൊക്കെ എടുത്താൽ കോഡ് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം. ശരിക്കും 4.5 മീറ്റർ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്കൊരു അജ്രക് പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതും 99 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള പ്രിൻ്റാണിത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.